കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ കഴിഞ്ഞ് പൊന്നു ഗുരുവായൂരപ്പന്റെ നട തുറന്ന് ഇന്ന് ശ്രീലകത്തുണ്ണി ഏകാദശിയൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. കാളിയൻ പാമ്പിന്റെ മുകളിൽ കയറി നിൽക്കുന്ന രൂപത്തിലാണ് ഇന്ന് കളഭച്ചാർത്ത്. കാളിയൻ പാമ്പിന്റെ പത്തിയിൽ കാലമർത്തി ചവിട്ടി നിൽക്കുന്ന ഉണ്ണി ഇടത് കൈയിൽ കാളിയൻ പാമ്പിന്റെ വാലും വലത് കൈയിൽ പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് നിന്ന് വേണുഗാനം പൊഴിക്കുകയാണ്. കാലുകളിൽ കാൽത്തളകൾ കാണാം. പട്ടുകോണകമെടുത്തിട്ടുണ്ട്. പൊന്നരഞ്ഞാണം കുമ്പയോട് ചേർന്ന് കിടക്കുന്നുണ്ട്. ആഭരണങ്ങളെല്ലാം ധരിച്ചിട്ടുണ്ട്. ഒരു തിരുമുടിമാലയും ഒരു ഉണ്ടമാലയും ധരിച്ചിട്ടുണ്ട്. കണ്ണനങ്ങനെ ശ്രീലകത്ത് ഭക്തരെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും അനുഗ്രഹി.